ഇന്ന് ഞാനും ഉമ്മയും അൽഫാം ഉണ്ടാക്കാൻ പോവാട്ടോ.
എന്താ അവിടെ പീസ് കൊണ്ട് വെച്ചു? അവിടെ പീസ് കൊണ്ട്.
ഉമ്മ രാവിലെ തന്നെ അൽഫാം വന്നിട്ട് കുറേ ദിവസമായി കാരണം അപ്പോൾ ഉണ്ടാക്കാൻ പോവാട്ടോ.
അവിടെ പീസ് കൊണ്ട്.
ആദ്യം ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ നന്നായി. അപ്പോൾ ശരിക്കും ഒന്ന് കഴുകിയെടുക്കുക, ചിക്കനിലെ ബ്ലഡൊക്കെ പോകാൻ വേണ്ടിയിട്ട് ശരിക്കൊന്ന് കഴുകിയെടുക്കുക. ഇനി അൽഫാമക്കുള്ള കൂട്ട് തയ്യാറാക്കാം. അതിന് വലിയുള്ളി, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ തക്കാളി, പിന്നെ കുറച്ച് പച്ചമുളകും ആഡ് ചെയ്യണം കേട്ടോ. ഇതൊന്ന് ചെറുതായി മുറിക്കുക.
അത് ഇതിക്ക് ഉണ്ടാക്കാൻ ഇതിക്കും ആരും ഒന്നും വേണ്ടല്ലോ. അപ്പോൾ മയോണൈസ് ഉണ്ടാക്കാനല്ലേ, കുറച്ച് ഇതൊക്കെ പാടൊന്നും വേണ്ടല്ലോ.
നിങ്ങൾ വാങ്ങിയിട്ടുള്ള ചിക്കൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ടാണ് കേട്ടോ സവാളയും തക്കാളിയൊക്കെ എടുക്കാൻ. ഇതുപോലെ ചെറുതാക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്യേണ്ടത്. മസാലയ്ക്ക് ചേർക്കാമല്ലോ കേട്ടോ ഈ അരച്ചും കൊണ്ടിരിക്കണത്. കുരുമുളക്, ചെറിയ ജീരകം, വലിയ ജീരകം ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക്, പിന്നെ അതിലേക്ക് തന്നെ ഇഞ്ചി ചേർക്കണം, പിന്നെ വെളുത്തുള്ളി, തക്കാളി, പിന്നെ സവാള ഇടുക. ഇനി ഇത് മിക്സിയിലിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. ഇത് നമ്മൾ നേരത്തെ അരച്ചെടുത്ത മസാലയാണ് കേട്ടോ. ചെറിയ ജീരകം, കുരുമുളകും വലിയ ജീരകം അരച്ചെടുത്താണ്. കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കുക. ഇനി മിക്സിയിലിട്ട് അടിച്ചെടുക്കാം കേട്ടോ. നമ്മൾ മിക്സിയിലിട്ട് അടിച്ചത് ശരിക്കും അരഞ്ഞിട്ടില്ല, അപ്പോൾ ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അരച്ചെടുത്ത് കഴിഞ്ഞിട്ട് ആവശ്യത്തിന് ഉപ്പിടുക കേട്ടോ.
ഉം.
കുറച്ച് ചിക്കൻ മസാല ആഡ് ചെയ്ത് കൊടുക്കുക.
ഇനി കുറച്ച് മീറ്റ് മസാല ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
മീറ്റ് മസാല കോഴിക്കൊക്കെ മീറ്റ് ഇടും.
കുറച്ച് ഗരം മസാല, പിന്നെ കളറ് ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് മെയിനായിട്ട് ഇടേണ്ട ഒരു മസാല ഉണ്ടോ, ചാട്ട് മസാല ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇനി ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്യണം കേട്ടോ.
മേലക്കുള്ള ഒച്ചുണ്ടോ? ടാങ്കിൻ്റെ കൊടുന്ന് ടാങ്കിൻ്റെ അവിടെ ഒച്ചേക്കുണ്ടോ?
കുറച്ച് മതി, കുറച്ച് മതി. ജസ്റ്റ് ഒന്ന് ഇതാക്കാനത് അയക്കില്ല മതി, ഇതിക്കില്ല എണ്ണ.
ഇനി ഇത് നന്നായി ചിക്കനിൽ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. എന്നിട്ട് ഏകദേശം ഒരു മണിക്കൂറൊക്കെ ഫ്രീസറിൽ വെക്കണം. നല്ല ശരിക്കും മസാലയുമേ പിടിക്കുള്ളൂ. ഈ അൽഫാം ഗ്രില്ല് പുതിയത് വാങ്ങിയാണ് കേട്ടോ, അതിലാണ് ഞങ്ങൾ ഉണ്ടാക്കാൻ പോണത്. ഇനി മസാല ഇട്ട് വെച്ച ചിക്കൻ ഇത് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു 5 പീസ്, 4 പീസ്, 5 പീസൊക്കെ പോകും കേട്ടോ ഈ ഒരു ഗ്രില്ലുമേ. അൽഫാം എത്ര പീസ് പോകുന്നേ? പിന്നെ പൊട്ടിച്ചാടല്ലേ കേട്ടോ. അമ്മയ്ക്ക് നോക്കിയാലോ?
ഒന്നുകൂടെ അടുപ്പിച്ച്.
ഞാൻ ആ സാധനത്തിനെ തൊള്ളി ഇവിടെ തൊട്ടാലോ
ആ ഇരുമ്പല്ലേ
ഇരുമ്പാണ്.
ആ മറ്റേത് വെച്ചാൽ ഒന്നുകൂടി പഠിച്ചൂടെ?
അന്നേരം പോവോ?
ആ രണ്ടെണ്ണമൊക്കെ എന്താ തെർമോക്കോൾ വെച്ചിട്ട് എന്താ കൂട്ടിന് തോണ്ടിയിട്ട് ചെയ്തു. അത് ഞാൻ അവിടെ നിന്നിട്ട്
ചെറിയ പീസില്ലേ?
ഒന്ന് എത്ര എന്നാലും ഇത് കുറച്ച് നീക്കാൻ പറ്റും. കുറച്ച് കഴിഞ്ഞാൽ
എന്ത് ഉരുക്കില്ലേ, ഉരുകറ്റില്ലേ?
കേൾക്കുമ്പോൾ തീർന്നൂലല്ലോ. കാറ്റം കൊടുക്കേ.
ഈ ഒരു എയർ ബ്ലോവർ ഉണ്ടാവുകൊണ്ട് അടിപൊളിയായിട്ട് ചുട്ടെടുക്കാം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് മിന്നേണ്ടി വരും. കാരണം കനൽ നല്ലോണം ചൂടാണെന്നുണ്ടെങ്കിൽ ഈ ഒരു എയർ ബ്ലോവർ വെച്ച് ഇങ്ങനെ അടിക്കണം. ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചാട്ടോ. ഞാൻ ചെറിയ ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് പർച്ചേസ് ചെയ്തോണ്ടു. നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ ടൂർ പോകുമ്പോൾ ഇനി സുഹൃത്തുക്കൾക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഗ്രില്ല് സുഖമായിട്ട് ക്യാരി ചെയ്ത് കൊണ്ടുപോകാം കേട്ടോ.
ആയിട്ടുണ്ടാവില്ല, പച്ചയിറച്ചിയല്ലേ? പച്ചയിറച്ചി മതി.
ഞാൻ
ഒരു കൈ കൂടെ ഒക്കെ ഉണ്ടായിരുന്നു.
ഇത് എത്ര മാക്സിമം ഈ ചുടിയില്ലേ?
ഇല്ല,
അതെന്തേ?
ഈ ഒരു കുറച്ചുകൂടി ഇട്ടാൽ മതി. ഒരു അടുക്കടുക്ക് കുറച്ചുകൂടി.
ആ ചാടിയ പിന്നെ ചരന്റെ ഉള്ളിലൊക്കെ എത്തിക്കുന്ന ആകെ കരിഞ്ഞ്
ഇപ്പം അത് പുക പോണില്ലേ? പക്ഷെ നീച്ചാൽ മതിയല്ലേ? ഒക്കെ ഒരു കായനായി ചുട്ട കോയിൻ്റെ മണം ഇപ്പം.
ആര്? എപ്പോ?
ഇപ്പൊ നീച്ച് വരുന്നറിയാ, ഒരു കണ്ടിട്ടില്ല നീ.
എണ്ണ വെച്ചാലേ ഒന്നുകൂടി നല്ലോണം വേവുള്ളൂ.
അതിന് ഇത് ഇതാ.
അപ്പോൾ ഞാനും ഉമ്മയും അൽഫാം ഉണ്ടാക്കൽ ഫസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.